സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചേലച്ചുവട്ടിലെ രണ്ടാം നമ്പർ അങ്കണവാടി അപകടാവസ്ഥയിലായിട്ട് നാളുകൾ പിന്നിട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ കാലവർഷക്കെടുതിയിൽ ചുറ്റുമതിലും സംരക്ഷണ ഭിത്തിയും തകർന്ന മൂലമാണ് അങ്കണവാടി കെട്ടിടത്തിനും ഭീഷണിയായത്. സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചേലച്ചുവട്ടിലെ രണ്ടാം നമ്പർ അങ്കണവാടി അപകടാവസ്ഥയിലായിട്ട് നാളുകളായി. രണ്ടായിരത്തി പതിനെട്ടിലെ കാലവർഷക്കെടുതിയിൽ ചുറ്റുമതിലും സംരക്ഷണ ഭിത്തിയും തകർന്നതുമൂലമാണ് അങ്കണവാടി കെട്ടിടത്തിനും ഭീഷണിയായത്. ഏഴ് കുട്ടികളും മുപ്പതിൽ പരം ഉപഭോക്താക്കളും ഈ അങ്കണവാടിയുടെ കീഴിലുണ്ട്. സംരക്ഷണ ഭിത്തിയുടെ ബലക്ഷയം മൂലം അങ്കണവാടിയുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിരിക്കുകയാണ്. അപകടാവസ്ഥയിലായിരിക്കുന്ന അങ്കണവാടി എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
നമുക്കറിയാം, ഈ നാട്ടിൽ വികസനം ഒന്നും ചെയ്യാതെ തന്നെ ഈ വികസനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയായി രാജാക്കാട് പഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജാക്കാട് പഞ്ചായത്ത് ഈ നാട്ടിലെ പതിമൂന്ന് പിള്ളേരുടെ ജീവൻ വെച്ചുകൊണ്ടാണ് കളിക്കുന്നുള്ള ഒരു കാര്യം രാജാക്കാട് പഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ അംഗൻവാടി പുനർനിർമ്മാണത്തിൽ ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പിള്ളേരെയും അവിടുത്തെ ജീവനക്കാരെയും സേഫ്റ്റി ആക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ അങ്കണവാടി മെയിൻ്റനൻസിൽ ഉൾപ്പെടുത്തി ചേലച്ചുവട് അങ്കണവാടിക്ക് പതിനാറ് ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചിരുന്നു. പിന്നീട് വാർഡ് മെമ്പറെ അറിയിക്കാതെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൊണ്ടുവന്ന് എസ്റ്റിമേറ്റ് എടുപ്പിച്ച തുക നാല് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷമായി വെട്ടിച്ചുരുക്കി. ഇതുമൂലം കരാറുകാർ ആരും ജോലി ഏറ്റെടുത്തില്ല.
അംഗനവാടി വളരെ അപകടാവസ്ഥ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. ഏകദേശം ഏഴ് കുട്ടികളും മുപ്പതിൽ പരം ഉപഭോക്താക്കളും ഈ അംഗനവാടിയുടെ കീഴിലുണ്ട്. തൽഫലമായി നമ്മുടെ കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള ഒരു വിളയാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് തന്നെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ അംഗനവാടിക്ക് ഫിറ്റ്നസ് ഇല്ലാത്തത് മൂലം അവിടെ പിള്ളേരെ ഇരുത്താൻ പറ്റില്ല എന്നാണ് എ പറയുന്നത്. ഫിറ്റ്നസ് കെട്ടിടത്തിൻ്റെ ബലക്ഷയം ഇല്ല എങ്കിൽ പോലും സംരക്ഷണ ഭിത്തി ചുറ്റും വളരെ ഇടിഞ്ഞ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ട് വില പിന്നെ വിലപേശുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി തന്നെ നമ്മുടെ അംഗനവാടിയുടെ ചുറ്റുമതിലും അതുപോലെ സംരക്ഷണ ഭിത്തിയും പുനർനിർമ്മിച്ചുകൊണ്ട് അംഗനവാടി പ്രവർത്തന സജ്ജമാകണമെന്ന് ആണ് എനിക്ക് കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വർക്ക് സ്പിൽ ഓവറാവുകയും ചെയ്തു. പഞ്ചായത്ത് അനുവദിച്ച തുക വകമാറ്റി ചെലവഴിച്ചുവെന്നാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ഫണ്ട് നൽകാമെന്നറിയിക്കുകയും ചെയ്തിരുന്നെങ്കിലും പഞ്ചായത്ത് ആവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിനാൽ ആ തുക നൽകിയില്ല. എന്നാൽ ഒരു ഏജൻസിയും നാളിതുവരെ ഒരു തുകയുടെയും ജോലികൾ ഇവിടെ നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ ഗ്രാമസഭകളിലും വർക്കിംഗ് കമ്മിറ്റികളിലും ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് അപകട ഭീഷണിയിൽ നിൽക്കുന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ കൽഭിത്തിയും പിൻഭാഗവും നിർമ്മിക്കാനായിട്ടില്ല. അടിയന്തരമായി പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് രക്ഷാകർത്താക്കളുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.